നമ്മളങ്ങനെ കൃപാസന മാതാവിനോടുള്ള സായാഹ്ന പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് അതീവ ഭക്തിയോടുകൂടെ തന്നെ നിങ്ങൾ പങ്കെടുക്കുക. പരിശുദ്ധ കൃപാസന പ്രസാദ മാതാവ്, അങ്ങേ സന്നദ്ധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. എല്ലാവരും അവരുടെ ആവശ്യങ്ങൾ പറയുക. അമ്മ മാതാവ്, അതുപോലെ തന്നെ ഈ വീഡിയോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരും ഈ ചാനലിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരും അതുപോലെ തന്നെ കമൻ്റായിട്ടിടുന്നവരും അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അതെല്ലാം തന്നെ നടത്തി കൊടുക്കണമേ. സർവസ്ത്രയുടെ കടം പൂജണമേ, രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. അടുത്തിട്ട് എന്നോട് അപേക്ഷിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളുടെ ഭക്ഷണം പ്രാന്തത്തിന് രക്ഷണം എന്ന് പറഞ്ഞാർമേ. സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാന്നു, അങ്ങയുടെ തിരുത്തോണമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടാന്നു. പരിശുദ്ധ തമ്പുരാന്റെ പാടുള്ള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധമേ കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ ഓൺലൈനോട് ഉടമ്പടി പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന് ആവശ്യം സാധിച്ചു തരണമേ. നിങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളായിട്ട് പറയാം. സർവസ്ത്രയുടെ താവയുടെ താമ്പൂരാണ് രാജഭരണമേ തിരുവനന്തപുരം സ്വർഗ്ഗത്തിലെ പ്രഭുവാണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. എടുത്തിട്ട് എന്നോട് അപേക്ഷിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ രക്ഷണം പ്രാന്തത്തിലെ രക്ഷണം മറിഞ്ഞാർമേ. സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാന്നു, വളരെ തോർമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാണ്. പരിശുദ്ധ എമ്പുരാന്റെ മേപ്പാനുള്ള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മേ പരിശുദ്ധ കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നദ്ധിയിൽ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസന തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന് ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരുടെ കുടുംബത്തിൻ്റെ ആവശ്യവും അതുപോലെ തന്നെ വീഡിയോകൾക്ക് കമൻ്റായിട്ടിടുന്ന ആവശ്യങ്ങൾ കമൻ്റായിട്ടിടുന്നവരുടെ ആവശ്യം അമ്മ മാതാവ് അങ്ങയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത് നടത്തി കൊടുക്കണമേ. സർവസ്നായ നാം പൂജ രാജഭരണമേ തിരുവനന്തപുരം സുശ്രൂത്തിലെ ഗൃഹത്തിലാണമേ. ഒന്നാം വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. അടുത്തിട്ട് എന്നോട് അപേക്ഷിക്കുന്നവരുടെ അടുത്തിട്ട് ഞങ്ങൾ പ്രാന്തത്തിന്മാരെ ഞാൻ പറഞ്ഞാർമേ. സുസ്ഥീർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ്, തിരുത്തോണമായി അനുഗ്രഹിക്കപ്പെട്ടാണ്. പരിശുദ്ധ ബ്രാൻഡ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ദാനമുദ്രം സ്ഥാനമാന സ്തുതി അതിലെ പോലെ എപ്പോഴും നയിക്കാമേൻ. വിശ്വാസപ്രമാണ സർവശക്തനായ പിതാവുമായ ശ്രമോടെ സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ സ്ഥാനം വസ്ത്രാന്യ പറയുന്ന സ്ത്രീ വിട്ട് മരിച്ചിടപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ മൂന്നാം നാളത്തെ സ്വർഗ്ഗത്തിലെ നല്ല സുരക്ഷിത അദ്ദേഹത്തിനോട് കാത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ ബന്ധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനുടെയും ബാണവാളത്തിലെ ശരീരത്തിനായി ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.